ജൂലൈ 10-ാം തീയതി രാത്രി ഒരു 7 മണിയോടുകൂടി നമ്മളെ ചൂണ്ടയിടലെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് ദാ ഇതേപോലെ കവറിനകത്ത് ജീവനുള്ള കരിചാളപ്പൊടി അഥവാ മത്തിപ്പൊടി നമ്മളിങ്ങനെ കണ്ടത്. അപ്പോൾ എന്താന്ന് തിരക്കിയപ്പോഴാണ് അറിയുന്നത് നമ്മളെ കടപ്പുറത്ത് മത്തി ദാ ഇതേപോലെ അടിച്ച് കയറിയിട്ടുണ്ട്. അധികം വലിപ്പമൊന്നുമില്ലാതെ നമ്മളെ കൈപ്പത്തിക്കകത്തിരിക്കത്തക്ക രീതിയിലുള്ള ചെറിയ ചാളയായിരുന്നുള്ളത്. അപ്പോൾ അത് വാരാനായിട്ടാണ് ഈ നാട്ടുകാരും അവിടെ കാഴ്ചക്കാരായിട്ട് കാണാൻ വന്ന ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും കിട്ടിയ പാടെ കിട്ടുന്ന രീതിയിലുള്ള കവറും കാര്യങ്ങളൊക്കെ എടുത്ത് അത്യാവശ്യം നല്ല രീതിയിൽ മീനെ പിറക്കിയെടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ തിരയിൽ തെന്നിയും തെറിച്ചും രണ്ടെണ്ണം എനിക്കും കിട്ടി. അപ്പോൾ എന്തായാലും ഇതിനെ കൊണ്ടുപോയിട്ട് എനിക്ക് കാര്യമൊന്നുമില്ലാത്തത് കാരണം കിട്ടിയത് അവിടെ നിന്നവർക്ക് തന്നെ ഞാൻ കൊടുത്തു. അപ്പൊ കടൽ കാണാൻ വന്നവർ മുഴുവൻ കൈനിറയെ മത്തിയുമായിട്ടാണ് വീട്ടിലേക്ക് പോയത്.